ആദിവാസി സമൂഹത്തിന്റെ സാംസ്കാരിക പൈതൃകം പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മറയൂർ മുരുകൻ മലയിൽ ട്രൈബൽ മ്യൂസിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ വസിക്കുന്ന മറയൂർ മലനിരകളിൽ ആദിവാസികളുടെ പൈതൃക മൂല്യങ്ങളുടെ കലവറയായാണ് ട്രൈബൽ മ്യൂസിയത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറയുന്നത് 90 മൊബൈൽ ടവറുകൾ നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിൽ അനുവദിച്ചപ്പോൾ അതിൽ 52 എണ്ണവും ദേവികുളം അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമ്മുടെ ആദിവാസി ഊരുകൾ പ്രത്യേകിച്ചും മൊബൈൽ കണക്ടിവിറ്റിയിലേക്ക് കടക്കുന്നു. USF fund, Universal Service Obligation Fund, കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഫണ്ടാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വരുന്ന ജൂൺ മാസത്തോടു കൂടി തന്നെ ഇപ്പോൾ പണി പൂർത്തീകരിച്ച ടവറുകളും പണി പൂർത്തീകരിക്കാനിരിക്കുന്ന ടവറുകളും എല്ലാം ചേർത്ത് തന്നെ ഒരു
ആദ്യഘട്ടമായി എംപി ഫണ്ടിൽ നിന്ന് 36 ലക്ഷം രൂപ ചെലവിലാണ് മ്യൂസിയത്തിനുള്ള കെട്ടിട നിർമ്മാണം മുരുകൻമലയിലെ ആദിവാസി കോളനിക്ക് സമീപം നടക്കുന്നത്. തുടർന്ന് 13 ഏക്കറിൽ ആദിവാസികൾ പാരമ്പര്യമായി തീർക്കുന്ന കുടിലുകൾ, അവർ ഉപയോഗിച്ചു വരുന്ന വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള പൈതൃക സമ്പത്ത് പ്രദർശിപ്പിക്കും. അഞ്ചുനാട് മേഖലയിൽ ശിലായുഗ കാലഘട്ടങ്ങളിലെ അവശേഷിപ്പുകളായ മുനിയറകൾ, നന്നങ്ങാടികൾ, അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഉപകരണങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. മ്യൂസിയത്തിൽ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് പഠനം നടത്താനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ നിർമ്മിക്കുന്ന മ്യൂസിയത്തിന് ചുറ്റുമുള്ള പരിസരത്ത് 13 ഏക്കർ റവന്യൂ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്. ചടങ്ങിനോട് അനുബന്ധിച്ച് ചിന്നവര ചെറുപാട് റോഡിന്റെ നിർമ്മാണത്തിന് 15 ലക്ഷം രൂപ അനുവദിച്ചതായി എംപി അറിയിച്ചു. മറയൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് നൽകിയ ആംബുലൻസിന്റെ ഉദ്ഘാടനവും എംപി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയ് കാളിദാസ്, മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, മറയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി, പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ Henry Joseph, Jomon Thomas, Sathyavathi, tribal officer Mujeeb, Munnar block Congress committee president S Vijayakumar, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ജി മുനിയാണ്ടി, മറയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Marayur.